കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 196. ശ്രീകൃഷ്ണനും പിതൃജനങ്ങൾക്കും താൻ സുഭദ്രയെ വിവാഹം ചെയ്യുന്നത് താൽപ്പര്യമാണെന്ന് അർജുനനെ അറിയാമായിരുന്നു. എന്നാൽ തന്റെ വത്സല ശിഷ്യനായ ദുര്യോധനനെ പണ്ടേ സഹോദരിയെ വിവാഹം ചെയ്തു കൊടുക്കാൻ തീർച്ചയാക്കിയിരുന്ന ബലരാമനോട് എതിർക്കാനായി ആർക്കും സാധ്യമായിരുന്നില്ല. അതിനാൽ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച വഴിയെ സുഭദ്ര തന്നെ തെളിക്കുന്ന തേരിൽ അർജുനൻ സുഭദ്രയെ അപഹരിച്ച് കടന്നുകളഞ്ഞു. ദ്വാരകയ്ക്ക് പുറത്ത് ദേവയാത്രാ ഉത്സവം എന്ന പേരിൽ ശ്രീകൃഷ്ണൻ സംഘടിപ്പിച്ച ഉത്സവത്തിന് പോയ ബലരാമനാകട്ടെ ഇതൊന്നും അറിഞ്ഞില്ല. ഉത്സവത്തിന് ശേഷം ശ്രീകൃഷ്ണനോടൊപ്പം തിരിച്ചു വന്നപ്പോഴാണ് ദ്വാരകയിൽ നടന്ന സംഭവങ്ങൾ ബലരാമൻ അറിയുന്നത്. അതീവ കോപിഷ്ഠനായിത്തീർന്ന ബലരാമൻ തന്റെ ആയുധമായ കലപ്പ തപ്പിയെടുത്ത് ഇപ്പോൾ തന്നെ അർജുനനെ സംഹരിക്കുമെന്ന് കോപിഷ്ഠനായി പ്രഖ്യാപിച്ചു. ശ്രീകൃഷ്ണനാകട്ടെ ഇതറിഞ്ഞ് തന്മയത്വത്തോടെ ബലരാമന്റെ അടുത്തു ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ജ്യേഷ്ഠ, അങ്ങയുടെ കോപം ന്യായം തന്നെ. എന്നാലും അങ്ങൊരിക്കൽ കൂടി ചിന്തിക്കുക. ഞാൻ അറിഞ്ഞിടത്തോളം സുഭദ്ര തെളിച്ച തേരിലാണ് അവർ പോയിരിക്കുന്നത്. അതിന്റെ അർത്ഥം സുഭദ്രയെ ആരും അപഹരിച്ചു കൊണ്ടുപോയതല്ല, പകരം സുഭദ്ര സ്വമനസാൽ അർജുനനൊപ്പം പോയതാണ് എന്ന് തന്നെയാണ്. ഇത് കേട്ടതും ബലരാമന് പെട്ടെന്ന് വാക്കുകൾ മുട്ടി. പക്ഷേ അദ്ദേഹം തന്റെ കോപമടങ്ങാതെ ഇപ്രകാരം പറഞ്ഞു: കൃഷ്ണ, ഇതെല്ലാം നിന്റെ മായയാണെന്ന് എനിക്ക് നന്നായി അറിയാം. തുടക്കത്തിൽ തന്നെ ആ വന്നിരിക്കുന്നത് യഥാർത്ഥ സന്യാസിയല്ലെന്നും അത് അർജുനനാണെന്നും നീ അറിഞ്ഞില്ല എന്നെന്റെ അടുത്ത് കള്ളം പറയരുത്. എല്ലാം നീ അറിഞ്ഞു തന്നെ വന്നുകൂടിയതാണെന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ശ്രീകൃഷ്ണൻ വ്യക്തമായി യാതൊരു മറുപടിയും പറയാതെ ഇപ്രകാരം പറഞ്ഞു: ജ്യേഷ്ഠ, ഒരു കന്യകയുടെ മനസ്സ് അതെന്താണെന്ന് ആലോചിച്ചു വേണ്ടേ സഹോദരങ്ങളാണെങ്കിലും വിവാഹമുറപ്പിക്കുവാൻ? സുഭദ്രയുടെ കാര്യത്തിൽ ജ്യേഷ്ഠനായ അങ്ങ് അതന്വേഷിച്ചിരുന്നുവോ? ഇല്ലല്ലോ. ചെറുപ്പകാലം മുതൽ അർജുനനിലായിരുന്നു സുഭദ്രയുടെ മനസ്സ് എന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്.
അർജുനനും സുഭദ്രയോട് അത്രയേറെ ഇഷ്ടമായിരുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഏതു വിധേനയും കമിതാക്കൾ ഒരുമിക്കുക എന്നതല്ലേ ശാസ്ത്രവിധി? അതുകൊണ്ടല്ലേ രുക്മിണിയെ ഞാൻ സ്വയംവരവേദിയിൽ നിന്ന് അപഹരിച്ചു പോന്നത്? അങ്ങനെ പോകുന്നതിന് അങ്ങ് തന്നെയായിരുന്നല്ലോ സംരക്ഷണം തന്നത്. അതിനെ എതിർത്ത രുക്മിയെ നമ്മൾ എപ്രകാരമാണ് പരാജയപ്പെടുത്തിയത്? അപ്പോൾ ഇവിടെയും അതുതന്നെയാണ് സ്ഥിതി. ഒരുപക്ഷെ അതിൽ കുറേക്കൂടി വ്യക്തമാണ് കന്യകയുടെ മനസ്സ്. ഇവിടെ സുഭദ്ര തന്നെയാണ് തേര് തെളിച്ചു പോയത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ എതിരിടുക? ബലരാമൻ പെട്ടെന്ന് ചിന്താധീനനായി പിന്നീട് ഇപ്രകാരം പറഞ്ഞു. കൃഷ്ണ, നീ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ നാം എന്താണ് ചെയ്യുക? ബലരാമന്റെ ക്രോധം അടങ്ങി എന്ന് കണ്ട ശ്രീകൃഷ്ണൻ അതിനും വഴി പറഞ്ഞുകൊടുത്തു. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അവരെ തേടിപ്പിടിച്ച് യഥാവിധി സമ്മാനങ്ങൾ നൽകി മടക്കിക്കൊണ്ടുവരുക എന്നതാണ്. നമ്മുടെ ദ്വാരകയിൽ ആദ്യമായി നടക്കുന്ന കന്യാദാന ചടങ്ങല്ലേ ഇത്? അതിനു ചേർന്ന വിധത്തിൽ ഉത്സവമാക്കിത്തന്നെ ഇതിനെ ആഘോഷിക്കുക. ഇത് സമ്മതിച്ച ബലരാമൻ ഉടൻ തന്നെ തന്റെ കൂട്ടുകാരെയെല്ലാം വിളിച്ച് രഥങ്ങൾ, ആനകൾ, വിശിഷ്ട വസ്ത്രങ്ങൾ, സ്വർണം, ദാസികൾ എന്നിങ്ങനെ വിശിഷ്ട സമ്മാനങ്ങളുമായി അർജുനനെ തേടിയിറങ്ങി. ഗംഭീരമായ വിവാഹവും നടത്തി. ശുകമുനി കഥ തുടർന്നു. തന്റെ ഭക്തന്മാരെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയം എന്ന് തെളിയിക്കുന്ന മറ്റൊരു കഥ അങ്ങ് കേൾക്കുക. അക്കാലത്ത് മിഥിലയിൽ ശ്രുതദേവനെന്നു പേരായ ഒരു ദിവ്യബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. സർവാത്മന കൃഷ്ണഭക്തനായിരുന്നു അദ്ദേഹം. അക്കാലത്തെ മിഥില രാജാവ് ബഹുലാസ്വനും കൃഷ്ണഭക്തനായിരുന്നു. ഞാനടക്കം കുറേ മുനിമാരുമൊത്ത് അവരെ അനുഗ്രഹിക്കാനായി കൃഷ്ണൻ മിഥിലയ്ക്ക് പുറപ്പെട്ടു. മഹാരാജാവ് ബഹുലാസ്വനും ബ്രാഹ്മണൻ ശ്രുതദേവനും ഇതറിഞ്ഞ് ഹർഷോന്മാദത്തിലായി തീർന്നു. മിഥിലയിൽ എത്തിയപ്പോൾ ഭഗവാൻ ആരുടെ ഗൃഹത്തിലാവും ആദ്യം ദർശനം നടത്തുക എന്നെല്ലാവരും സന്ദേഹിച്ചു. ഇരുവരും ശ്രേഷ്ഠ ഭക്തന്മാരായിരുന്നു. അതിനാൽ ഭഗവാൻ സ്വയം രണ്ടായി പിരിഞ്ഞ് രണ്ടുപേരുടെ വസതികളിലും ഒരേ സമയം സന്ദർശനം നടത്തി. കൊട്ടാരത്തിൽ രാജാവ് കൃഷ്ണനെ സർവചരാചരങ്ങളുടെയും ആത്മസത്തയായി തന്നെ സ്വാഗതം ചെയ്തു. ഭഗവാൻ ഒരിക്കൽ കൂടി തനിക്കേറ്റവും പ്രിയപ്പെട്ടത് സഹോദരനേക്കാളും സഹോദരിയേക്കാളും തന്റെ ഭക്തരാണെന്ന് വെളിവാക്കി. ബ്രാഹ്മണഗൃഹത്തിൽ ശ്രുതദേവനും ഭാര്യയും ഹർഷപുളകിതരായി കൃഷ്ണനെയും മാമുനിമാരെയും എതിരേറ്റു. ശ്രുതദേവൻ പറഞ്ഞു, അജ്ഞാനികൾ അങ്ങയെ അവരുടെ ഹൃദയങ്ങളിൽ നിത്യസഹചാരിയായ ആത്മാവായി കണക്കാക്കുന്നില്ല. അവിടുന്നാണ് ഉണ്മ. ഉറങ്ങുന്ന ഒരുവൻ സ്വപ്നത്തിലൂടെ സ്വന്തം ലോകം മനസ്സിൽ എപ്രകാരം സൃഷ്ടിച്ച് അതിൽ പ്രവേശിച്ച് അതിനെപ്പറ്റി ബോധവാനാകുന്നുവോ അപ്രകാരം അവിടുന്നീ വിശ്വം മുഴുവൻ സൃഷ്ടിക്കുന്നു, അതിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണൻ ഇപ്രകാരം അരുളി: ഈ മാമുനിമാർ നിങ്ങളെ സന്ദർശിച്ചത് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ മാത്രമാണ്. തീർച്ചയായും മാമുനിമാർ ലോകം ചുറ്റുന്നത് ഈ സതുദ്ദേശത്തോടെ മാത്രമാണ്. അവരുടെ പാദധൂളി ഭൂമിയെ ശുദ്ധീകരിക്കുന്നു. ഈശ്വരബിംബങ്ങൾ, ദിവ്യസ്ഥലങ്ങൾ, ദിവ്യനദികൾ, തടാകങ്ങൾ എന്നിവ ഏറെക്കാലം അവയെ ആശ്രയിക്കുന്ന ഭക്തനെ സംശുദ്ധീകരിക്കുന്നു. അവരുടെ ഈ ശക്തിയും ഈ ദിവ്യമാമുനിമാരിൽ നിന്നാണ് ആർജിക്കുന്നത്. എന്റെ ഈ ശരീരമടക്കം ഒന്നും തന്നെ എനിക്ക് ഈ ദിവ്യ ഋഷികളേക്കാൾ പ്രിയപ്പെട്ടതല്ല. എന്റെ ബിംബങ്ങളെയും മറ്റും മാത്രം പൂജിക്കുന്നവരുടെ അറിവ് പൂർണ്ണമല്ല. അസൂയ കൊണ്ട് അവർ മാമുനിമാരെ പൂജിക്കുന്നുമില്ല. അതുകൊണ്ട് ശ്രുതദേവ അവരെ പൂജിച്ചാലും. മഹാരാജാവ് ബഹുലാസ്വനും ശ്രുതദേവ ബ്രാഹ്മണനും ബോധോദയം ലഭിച്ചു. ഭഗവാന്റെ ഉണ്മയെക്കുറിച്ച് വേദങ്ങളിലുള്ള സ്തുതിയാണ് പിന്നീട് ശുകമുനി വിസ്തരിച്ചത്. അതെല്ലാം കേട്ട് മനസ്സ് തെളിഞ്ഞ പരീക്ഷിത് രാജാവ് പിന്നീട് ഇപ്രകാരം ചോദിച്ചു: മഹാമുനെ, എങ്ങനെയാണ് സർവ ആഡംബരങ്ങളും ത്യജിച്ച് ദിഗംബരനായി പോലും സ്ഥിതി ചെയ്യുന്ന പരമശിവനെ പോലുള്ള മറ്റു ദേവതകളിൽ ഭക്തരായവർക്ക് അഭിവൃദ്ധിയും മഹാലക്ഷ്മി പാദങ്ങൾ തഴുകുന്ന ഭഗവാൻ ഹരിയിൽ ഭക്തരായിട്ടുള്ളവർക്ക് അദ്ദേഹം സമ്പത്തൈശ്വര്യങ്ങൾക്കുടമയാണെങ്കിലും ദാരിദ്ര്യദുരിതവും വന്നുചേരുന്നത്? വളരെ ലളിതമായി ശുകമുനി ഇതിന് ഉത്തരം പറഞ്ഞു. ആ ഉത്തരം നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।